ഏറ്റവും പുതിയൊരു വാർത്തയിലേക്ക്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാനുള്ള കേന്ദ്ര സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ കോൺഗ്രസിന് അതൃപ്തി. ശശി തരൂരിന്റെ പേര് പാർട്ടി നിർദ്ദേശിച്ചിട്ടില്ല എന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം പറയുന്നത്. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ സർക്കാരിന് ഉറച്ച പിന്തുണ നൽകുന്നുവെന്ന് ആവർത്തിക്കുന്നതിനിടെയാണ് പാർട്ടിയുടെ ഇരട്ടത്താപ്പ്. അതേസമയം കേന്ദ്രസംഘത്തിൽ തന്നെ ഉൾപ്പെടുത്തിയതിൽ അഭിമാനമുണ്ടെന്ന് തരൂർ പ്രതികരിച്ചു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേർന്നു. ഗൗതം, അതായത് കോൺഗ്രസ് നൽകിയ പട്ടികയിൽ തരൂരില്ല. ഒരിക്കൽ കൂടി തരൂരിനെ കോൺഗ്രസ് വെട്ടുന്നു, പക്ഷേ ആ സംഘത്തിൽ തരൂരിനെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തുന്നു, അല്ലേ?
കൃഷ്ണരാജ്, അത് തന്നെയാണ്. അതായത് ശശി തരൂരിന്റെ പേര് തങ്ങൾ നൽകിയിട്ടില്ല എന്നാണ് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ ജയറാം രമേശ് അല്പസമയം മുൻപ് നടത്തിയ ട്വീറ്റിനകത്ത് കൂടി വ്യക്തമാക്കുന്നത്. അതായത് 4 പേരുകൾ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഈ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്താനായി കോൺഗ്രസ് മുന്നോട്ട് വെച്ച പേരുകൾ ഇതാണ്. ഒന്ന് ആനന്ദ് ശർമ്മയാണ്, മുൻ കേന്ദ്രമന്ത്രി. അതോടൊപ്പം തന്നെ ഗൗരവ് ഗൊഗോയ് ഇപ്പോഴത്തെ ലോക്സഭയിലെ ഉപനേതാവാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത്തെ മുതിർന്ന നേതാവായി കോൺഗ്രസ് കണക്കാക്കുന്ന അസാമിൽ നിന്നുള്ള ഗൗരവ് ഗൊഗോയുടെ പേരുണ്ട്. ഒപ്പം MP Syed Naseer Hussain രാജ്യസഭയിലെ കോൺഗ്രസിന്റെ MP ആണ്. അതോടൊപ്പം തന്നെ രാജാ ബ്രാർ എന്ന് പറയുന്ന ലോക്സഭയിലെ മറ്റൊരു കോൺഗ്രസ് MP. ഈ 4 പേരുകളാണ് കോൺഗ്രസ് ഔദ്യോഗികമായി ഈ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തുവാൻ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഈ പേരുകൾക്ക് അപ്പുറത്തേക്ക് മനീഷ് തിവാരിയുടെയും അതോടൊപ്പം തന്നെ ശശി തരൂരിനെയും ഒക്കെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തുകയായിരുന്നു. കാരണം ഇതൊരു കേവലം പ്രതിനിധി സംഘമല്ല. ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഭാരതവുമായി നല്ല നയതന്ത്ര തലത്തിൽ ബന്ധമുള്ള വിദേശ രാജ്യങ്ങളെ എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ, അതോടൊപ്പം പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകരതയുടെ ഉൽപാദന കേന്ദ്രമായ രാജ്യത്തെ എന്തുകൊണ്ട് ഉപരോധത്തിലേക്ക് കൊണ്ടുവരണം, ഇതിന്റെ ആവശ്യകതയെ US-ഉം UK-യും ഒക്കെ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളിൽ പോയി വിശദീകരിക്കാനാണ് ഈ പ്രതിനിധി സംഘം പോകുന്നത്. അല്ലാതെ കേവലം ഒരു ടൂർ യാത്രയല്ല എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. അതിനാൽ തന്നെ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള നേതാക്കൾ വേണമെന്നത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാദം തന്നെയാണ്. അതിനാൽ ശശി തരൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം, കോൺഗ്രസ് ശശി തരൂരിനെ തള്ളുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ കപ്പാസിറ്റി എന്താണ്, പ്രത്യേകിച്ച് UN ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ച് പരിചയമുണ്ട്. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് കൃത്യമായി തന്നെ ഈ ഘട്ടത്തിൽ ഉപയോഗിക്കാൻ നമ്മുടെ രാജ്യത്തിന് കഴിയണം എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതിനാൽ തന്നെയാണ് UN ഉൾപ്പെടെ പ്രവർത്തിച്ച് പരിചയമുള്ള അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ 7 വിവിധ ടീമുകളായി, അതായത് ഈ പ്രതിനിധി സംഘം 7 പ്രതിനിധി സംഘം വിവിധ രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. അതിൽ US, UK എന്നീ 2 രാജ്യങ്ങളിലേക്ക് പോകുന്ന പ്രതിനിധി സംഘത്തിന്റെ തലവനായി ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുക്കുവാനുള്ള കാരണം അതാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ അതൃപ്തി ഉണ്ടാക്കുന്ന ഒരു ഘടകമായി മാറുന്നു. കാരണം കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം പറയുന്നത് തങ്ങൾ മുന്നോട്ട് വെച്ച 4 പേരുകൾ മറ്റൊന്നാണ്, പക്ഷേ ആ പേരുകളെ വെട്ടുകയും ശശി തരൂരിന്റെ പേര് ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയം കളിക്കാൻ BJPയും കേന്ദ്ര സർക്കാരും ശ്രമിച്ചു എന്നതാണ്.
അല്ല ഗൗതം, ഈ തങ്ങൾ കൊടുത്ത പട്ടിക വെട്ടിയെന്ന് കോൺഗ്രസ് പറയുമ്പോൾ അത് തരൂരിനെ വെട്ടിയാണെന്ന് അവർ സമ്മതിക്കുക കൂടിയല്ലേ?
അതെ, അത്തരമൊരു സമ്മതം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം നടത്തുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി തരൂരും കോൺഗ്രസ് അഖിലേന്ത്യാ നേതൃത്വവും രണ്ട് ദിശയിലൂടെ പോകുന്നുവെന്ന വസ്തുത നമുക്കറിയാം. പലതവണ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ശശി തരൂരിന് താക്കീത് ഉൾപ്പെടെ നൽകിയിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ അടിയുറച്ച് നിൽക്കുകയും പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. മാത്രമല്ല, ശശി തരൂർ അടുത്ത കാലത്തായി ദേശീയ നിലപാടുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അദ്ദേഹം രാജ്യ താല്പര്യത്തിന് അനുസൃതമായി കൃത്യമായി കാര്യങ്ങൾ വിശകലനം ചെയ്യുകയും അത് വേദികളിൽ വിശദീകരിക്കുകയും ചെയ്യുന്നു എന്നത് കോൺഗ്രസിന് വലിയ ക്ഷീണമായി മാറുന്നുണ്ടായിരുന്നു. അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ പല കാര്യങ്ങളെയും പ്രശംസിച്ചു. രാഷ്ട്രീയം എന്നതിലുപരിയായി രാഷ്ട്ര താല്പര്യത്തിന് അനുകൂലമാകുന്ന രീതിയിൽ അദ്ദേഹം അടുത്ത കാലഘട്ടങ്ങളിൽ സംസാരിച്ചു എന്നത് ഒരു വസ്തുതയാണ്. അതിനാൽ തന്നെ ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാർ തന്നെ ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ക്ഷീണമായി മാറുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ശശി തരൂർ നിലവിൽ തിരുവനന്തപുരത്താണ് ഉള്ളത്. അദ്ദേഹം ഇക്കാര്യത്തിൽ വൈകുന്നേരം പ്രതികരിക്കും എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രീതിയിൽ കോൺഗ്രസിനെ വലിയ തോതിൽ ക്ഷീണമാകുന്ന രീതിയിലുള്ള മറ്റ് കാര്യങ്ങൾ കൂടി ഉണ്ടാകുന്നത് ഈ മറ്റ് പാർട്ടികളിൽ, അതായത് 7 പ്രതിനിധി സംഘം പോകുന്നതിൽ സുപ്രിയ സുലെ, അതോടൊപ്പം തന്നെ DMKയിൽ നിന്നും കനിമൊഴി തുടങ്ങിയവരെയും ഈ പ്രതിനിധി സംഘത്തിന്റെ തലപ്പത്തേക്ക് കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ 7 അംഗ പ്രതിനിധി സംഘത്തെ നയിക്കുന്ന ആളുകളുടെ പേരുകൾ ഇവിടെ ഒന്ന് പറയാം. ഒന്ന് ശശി തരൂർ നേരത്തെ സൂചിപ്പിച്ചതാണ്. മറ്റൊന്ന് BJPയുടെ മുതിർന്ന നേതാവും ബീഹാറിൽ നിന്നുള്ള MP-യുമായ രവിശങ്കർ പ്രസാദാണ് മറ്റൊരു പ്രതിനിധി സംഘത്തെ നയിക്കുന്നത്. ഒപ്പം JDUവിൻ്റെ സഞ്ജയ് കുമാർ ജാ ഒരു പ്രതിനിധി സംഘത്തെ നയിക്കും. BJPയിൽ നിന്നുള്ള ബൈജയന്ത് പാണ്ഡെ, അദ്ദേഹം ഒഡീഷയിൽ നിന്നുള്ള നേതാവാണ്, BJP ദേശീയ ഉപാധ്യക്ഷൻ കൂടിയാണ്. അദ്ദേഹമാണ് മറ്റൊരു പ്രതിനിധി സംഘത്തെ നയിക്കുന്നത്. ഒപ്പം DMKയിൽ നിന്നും കരിമൊഴിയും NCPയിൽ നിന്നും സുപ്രിയ സുലെയും ശിവസേനയിൽ നിന്നും ശ്രീകാന്ത് ഏക്നാഥ് ഷിൻഡെയുമുണ്ട്. അപ്പം ഈ ഇന്ത്യ സഖ്യത്തിലെ തന്നെ രണ്ട് പാർട്ടികൾ, NCPയിൽ നിന്നും സുപ്രിയ സുലെ, അതോടൊപ്പം തന്നെ DMKയിൽ നിന്നും കനിമൊഴി, ഈ രണ്ട് നേതാക്കളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കോൺഗ്രസിന് വലിയൊരു ക്ഷീണമായി മാറിയിരിക്കുകയാണ്. അതായത് കൃത്യമായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യങ്ങൾ വിദേശത്തൊക്കെ പോയി പറയുവാനും അത് ആ രാജ്യത്തെ ആളുകളെ കൃത്യമായി ധരിപ്പിക്കുവാനും കഴിവുള്ള ആളുകൾക്ക് കൃത്യമായ അവസരം കൊടുക്കുകയും അവരെ പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ രാഷ്ട്രീയം കണ്ടിട്ടില്ല എന്നത് വ്യക്തമാണ്. അതിനാലാണ് ശശി തരൂരിനെ പോലെ അനുഭവ സമ്പത്തുള്ള ഒരു നേതാവിനെ കൃത്യമായിട്ട് തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കൃഷ്ണരാജ്,
ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാനുള്ള കേന്ദ്ര സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ കോൺഗ്രസിന് അതൃപ്തി എന്ന വാർത്തയാണ് വരുന്നത്. ശശി തരൂരിൻ്റെ പേര് പാർട്ടി നിർദ്ദേശിച്ചിട്ടില്ല, നാലംഗ പട്ടിക നൽകി, പക്ഷേ അതിൽ തരൂരില്ല എന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം പറയുന്നു. അതായത് ഞങ്ങളുടെ പട്ടിക നിങ്ങളെന്തിന് വെട്ടി എന്ന് ചോദിക്കുമ്പോൾ തരൂരിനെ നിങ്ങൾ എന്തുകൊണ്ട് വെട്ടി എന്ന ചോദ്യത്തിനുത്തരമാണ് കേന്ദ്ര സർക്കാർ ആ പദവി നൽകുന്നതിലൂടെ തിരിച്ചു ചോദിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.